ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ അളക്കാൻ എളുപ്പത്തിന് ടാപ്പ് കണ്ട മുറിച്ച് കേട്ടോ. കാരണം ഇത് വാങ്ങി വാങ്ങി ഇടങ്ങറായി, ഇതിങ്ങനെ മടക്കി മടക്കി പൊട്ടിയിട്ട്. അപ്പോൾ കഷ്ണത്തിൽ തന്നെ ആയിക്കോട്ടെ വെച്ചിട്ടാണ്. അപ്പം ഞാൻ ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. 60ആണ് size വരിക. 60 size വരുമ്പോൾ സാധാരണ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ മാതിരി തന്നെ 56-ന്റെ ലെങ്ത്താണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് മോഡൽ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. വന്നിട്ടുള്ളത് രണ്ട് മോഡലിലാണ് വന്നിട്ടുള്ളത്. മൂന്ന് കളേഴ്സ് ആയിട്ടാണ് സാധനം വന്നിട്ടുള്ളത്. നല്ല അടിപൊളി സ്ലീവൊക്കെ അടക്കമുള്ളതാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം സ്ലീവ് ഇല്ലാതെ വന്ന് നമ്മൾ അതൊക്കെ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് അടിപൊളിയാണ് വന്നിട്ടുള്ളത്. നല്ല ഡിസൈനിലൊക്കെ വന്നിട്ടുണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സ്ലീവിന്റെ ഇറക്കം വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ 17 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. 17 ഇഞ്ചാണ് സ്ലീവിന്റെ ഇറക്കം വരുന്നത്. നല്ല സ്ലീവാണ്. പിന്നെ ഏകദേശം ഇപ്പം ഇത് നല്ല ഇത് 46, 48, 50 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ടാപ്പ് എത്തുന്നില്ല കേട്ടോ. 50 ഹിപ്പ് സൈസും വരുന്നുണ്ട്. അതേ സൈസിൽ തന്നെ നല്ല രണ്ട് കയറൊക്കെ ഉണ്ട്. എന്താ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞില്ലേ, ഇതാ കെട്ടുന്നവർക്ക് കെട്ടാ, വേണ്ടാത്തവർക്ക് കെട്ട് പൊട്ടിച്ചിടാ. അപ്പോൾ അടിഭാഗം കാണിച്ചു തരാം ഞാൻ. ഇതാണ് നല്ല അടിപൊളി ഞെറിയാണ് വന്നിട്ട്. പിന്നെ ഇതിൽ 54, 56 വരുമെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്താൽ മതി. ഇവിടെ ഒരു സ്റ്റിച്ചിങ് ആണ്. ഈ ഇവിടെ വരെ സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിങ് കൊണ്ട് കഴിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എത്രയും ഇഞ്ച് വേണമെങ്കിൽ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്ത് കണ്ട് ഇങ്ങോട്ട് കയറ്റി വെക്കണമെങ്കിൽ ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കും ചെയ്യാം കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് പിന്നെ 270 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 5 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നമ്മളിത് ഫ്രീ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇതിന്റെ ബാക്ക് സൈഡ് ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇത് 60 സൈസിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ 60 സൈസിലാണെങ്കിൽ 56-ന്റെ ലെങ്ത്താണ് ഇത് കിട്ടുക. കണ്ടില്ലേ, 56-ന്റെ ലെങ്ത് തന്നെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഇതിന്റെ അടുത്ത പീസ് കാണിച്ചു തരാം. രണ്ട് സെറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഒരേ കളർ ചാറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. റെഡ് കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും റെഡ് മലയായിരുന്നു. സാധാരണ മാക്സികൾ കൊടുത്താൽ റെഡ് ഇവിടെ കെടുക്കലാണ്. പക്ഷെ റെഡ് ആണ് ഇന്നലെ നമുക്ക് കഴിഞ്ഞ വീഡിയോസിലൊക്കെ അടിപൊളിയായിട്ട് പോയത്. അപ്പൊ റെഡ് ഇൻഷാല്ല റെഡും ഉണ്ട് ഇതിൽ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗി. ഇത് അടിപൊളി ഞെറിയൊക്കെ വന്നിട്ട് സെറ്റ് ആയിക്കണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറത്താണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്നാണ് നമ്മുടെ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ബ്ലൂ കളറിൽ കേട്ടാ, മിന്നി വെട്ടി തിളങ്ങും. അപ്പൊ കിടില മോഡൽ കിടുക്കാച്ച ഐറ്റംസ് കേട്ടാ. അപ്പൊ ഇതാ, അപ്പൊ അടുത്ത ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അത് വീഡിയോസിൽ കാണിച്ചിട്ടില്ല, ഇങ്ങനത്തെ ഡിസൈനിൽ വന്നിരുന്നു. അപ്പൊ ഇന്ന് അന്ന് ഒരു സെറ്റായിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോസ് വിട്ടു കൊടുത്തപ്പോൾ പോയി. അപ്പൊ ഇത് വേറൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒക്കെ സെയിം അളവ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിലും മൂന്ന് കളേഴ്സാണ് വരുന്നത്. റെഡ് വരുന്നുണ്ട്, മെറൂണ്, ബ്ലൂ കേട്ടോ. അപ്പൊ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല കേട്ടോ. അപ്പൊ ആവശ്യക്കാർ മാത്രം മെസ്സേജ് ചെയ്യുക, ആവശ്യക്കാർ മാത്രം എടുത്ത് വെപ്പിക്കുക. ആവശ്യമില്ലാതെ വെറുതെ പാക്ക് ചെയ്ത് വെപ്പിക്കരുത്, കച്ചവടം കള്ളത്താക്കരുത് കേട്ടോ. അപ്പൊ ഇൻഷാല്ല വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വിട്ട് കേട്ടോ. 5 പീസ് എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉള്ളത്. ഓക്കെ, 270 ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇൻഷാല്ല അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.